Mathrubhumi books publish ചെയ്ത വി ടി വാസുദേവൻ്റെ വി ടി ഒരു തുറന്ന പുസ്തകം. ഈ പുസ്തകത്തെക്കുറിച്ച് പുസ്തക വിചാരം നടത്തുന്നത് പ്രകാശൻ ചുനങ്ങാടാണ്. നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. പുസ്തകം വി ടി ഒരു തുറന്ന പുസ്തകം. രചന വി ടി വാസുദേവൻ. പ്രസാധകർ മാതൃഭൂമി ബുക്സ്. പുസ്തക വിചാരം നടത്തിയിരിക്കുന്നത് പ്രകാശൻ ചുനങ്ങാട്. വി ടി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന വെള്ളിത്തിരുത്തിത്താഴത്ത് മനക്കൽ രാമൻ ഭട്ടതിരിപ്പാട്. വി ടിയെക്കുറിച്ച് എല്ലാം അറിയാമെന്നായിരുന്നു എൻ്റെ ധാരണ. അദ്ദേഹത്തിൻ്റെ പ്രിയപുത്രൻ വി ടി വാസുദേവൻ മാസ്റ്റർ എഴുതിയ വി ടി ഒരു തുറന്ന പുസ്തകം വായിച്ചപ്പോഴാണ് എൻ്റെ ധാരണകൾ എത്ര വികലമായിരുന്നു എന്ന തിരിച്ചറിവുണ്ടായത്. വ്യക്തിജീവിതവും പൊതുജീവിതവും രണ്ടല്ലാത്ത മനുഷ്യൻ. പ്രവർത്തിക്കാൻ ആഹ്വാനം ചെയ്യുക, ആദ്യമായത് സ്വന്തം ജീവിതത്തിൽ പകർത്തി കാണിക്കുക, അതായിരുന്നു വി ടിയുടെ ശൈലി. അച്ഛനെപ്പറ്റി എഴുതുമ്പോൾ മകനായ വാസുദേവൻ ഒരിക്കലെങ്കിലും അച്ഛൻ്റെ പക്ഷം പിടിക്കുന്നില്ല. സമുദായ വിപ്ലവത്തിൻ്റെ തീക്കുണ്ടത്തിലേക്ക് എടുത്തു ചാടുമ്പോൾ പലപ്പോഴും തന്നെ സ്നേഹിക്കുന്നവരെയും ആശ്രയിച്ചു കഴിയുന്നവരെയും വി ടിക്ക് നോവിക്കേണ്ടി വന്നിട്ടുണ്ട്. ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് തള്ളിയിടേണ്ടി വന്നിട്ടുണ്ട്. സ്നേഹക്കുറവ് കൊണ്ടല്ല, സ്വസമുദായത്തിലെ നരകിക്കുന്ന സഹജീവികളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട്. നിളാതീരത്തുള്ള മുണ്ടമുഖ ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ, നിരക്ഷരൻ, അമ്പലവട്ടത്തെ നങ്ങേലി എന്ന അമ്പലവാസി പെൺകുട്ടിയിൽ നിന്ന് ആദ്യാക്ഷരങ്ങൾ പഠിച്ചു. പണപ്പായസം വെപ്പിക്കാൻ ശർക്കര പൊതിഞ്ഞുകൊണ്ടുവന്ന കടലാസു നോക്കി മാന്മാർക്ക് കുട എന്ന് കൂട്ടി വായിച്ച ആ ധന്യനിമിഷം. നുള്ള്, പിച്ച്, നടുപ്പുറത്തടി, പിടിച്ചു തള്ളൽ, ഏത്തമിടൽ തുടങ്ങിയ ശിക്ഷാവിധികൾ സഹിച്ച് ഓദിക്കന്മാരുടെ കീഴിൽ 6 വയസ്സു മുതൽ 16 വയസ്സുവരെ ഓത്തുചൊല്ലി എഴുതാനോ വായിക്കാനോ പഠിച്ചതുമില്ല. 23-ാമത്തെ വയസ്സിൽ തൃശൂർ നമ്പൂതിരി വിദ്യാലയത്തിൽ 7ാം ക്ലാസ്സിൽ ചേർന്നു. അവിടെ 2.5 കൊല്ലം പഠിച്ചു. ജാതി വ്യത്യാസം ശാസ്ത്രവിരുദ്ധമാണ്, അതില്ലാതാക്കാൻ കഴിവത് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതിന് പുലയനയ്യപ്പൻ എന്ന് അധിക്ഷേപിക്കപ്പെട്ട സഹോദരനയ്യപ്പൻ വി ടിയുടെ സുഹൃത്തായിരുന്നു. ക്ഷേത്രങ്ങളിലെ ധൂർത്തും അനാചാരങ്ങളും കണ്ടു സഹിക്കാതെ ഇനി നാം അമ്പലങ്ങൾക്ക് തീ കൊളുത്താമെന്ന് വി ടി പ്രസംഗിച്ചു. ലഘുലേഖകളും വിതരണം ചെയ്തു. ഇതിൻ്റെ പേരിൽ വി ടിയെ കൊച്ചി രാജാവ് രാജ്യത്ത് നിന്ന് പുറത്താക്കിയതും ചരിത്രം. പുലയൻ എന്ന പദത്തിന് പുല ഉള്ളവൻ എന്നല്ല, പുലത്തിൻ്റെ അഥവാ വയലിൻ്റെ ഉടമയോ വയൽ കാക്കുന്നവനോ വയലിൽ പണിയെടുത്ത് ജീവിക്കുന്നവനോ ആണ് പുലയൻ എന്നായിരുന്നു വി ടിയുടെ വ്യാഖ്യാനം.
കമ്മ്യൂണിസ്റ്റുകാരനല്ലെങ്കിലും കേരളത്തിൽ കമ്മ്യൂൺ എന്ന സങ്കല്പം യാഥാർത്ഥ്യമാക്കി വി ടി കാണിച്ചുകൊടുത്തു. പട്ടാമ്പിക്കടുത്ത് കൊടുമുണ്ടയിൽ വി ടിയും സുഹൃത്തുക്കളും ചേർന്ന് ഉദ്ബുദ്ധ കേരളം എന്ന കോളനി സ്ഥാപിച്ചു. തൃത്താലയ്ക്ക് സമീപം ആലൂരിലുണ്ടായിരുന്ന രസിക സദനം എന്ന സ്വന്തം വീട് വിറ്റാണ് ഉദ്ബുദ്ധ കേരളത്തിന് വി ടി പണം കണ്ടെത്തിയത്. ജാതിരഹിതമായൊരു സമൂഹമായിരുന്നു ഉദ്ബുദ്ധ കേരളം. കോളനിയിൽ തൊഴിൽ പരിശീലന കേന്ദ്രവും പത്രവും തുടങ്ങി. പക്ഷേ സാമ്പത്തിക പ്രശ്നങ്ങൾ കാര്യങ്ങൾ അവതാളത്തിലാക്കി. പരിധിയിലധികം സഹായിക്കാൻ ആരും മുന്നോട്ട് വന്നതുമില്ല. പിടിച്ചു നിൽക്കാനാവാതെ വന്നപ്പോൾ കോളനിവാസികൾ ഓരോരോ വഴിക്ക് പോയി. വി ടി മേഴത്തൂരിലെ മൺവീട്ടിലേക്ക് പറിച്ചു നടപ്പെട്ടു. കൊത്തും കിളയും കൃഷിപ്പണിയും പശുപരിപാലനവും തൊഴുത്തിലെ ചാണകം വാരലുമായി കഴിഞ്ഞു കുറേ കാലം. ഏതു പ്രതിസന്ധിയിലും സാമുദായിക പരിഷ്കരണേച്ഛ വി ടിയിൽ അഗ്നിയായി ആളിക്കത്തി. വലിയ പ്രതീക്ഷയോടെ ലക്കിടിയിലാരംഭിച്ച അന്തർജനങ്ങളുടെ തൊഴിൽ പരിശീലന കേന്ദ്രവും സാമ്പത്തിക പ്രയാസം മൂലം താഴെയിടേണ്ടി വന്നു. കുറൂർ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ പ്രസംഗങ്ങളിൽ ആവേശം കൊണ്ടാണ് വി ടി പടക്കളത്തിലേക്ക് എടുത്തു ചാടിയത്. കൂടെ പൊരുതാൻ അനേകം പേരുണ്ടായിരുന്നു. EMS, Mozhikkunnam Brahmadathan Namboothiri, ICP Namboothiri, Pallam Krishnan Namboothiri, Arya Pallam, Parvathy Nenminimangalam, Muthiringottu Bhavatrathan Namboothiri, Chittur Kunjan Namboothiri, Pandam Vasudevan Namboothiri, MRB എന്നറിയപ്പെട്ട രാമൻ നമ്പൂതിരിപ്പാട്, പ്രേംജി, കുമ്മിണി പരമേശ്വരൻ നമ്പൂതിരി. സമുദായത്തിലെ അനീതികൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പടവെട്ടാൻ ഇറങ്ങിയവരുടെ പേരുകൾ ഇവിടെ അവസാനിക്കുന്നില്ല. തൃശൂർ എടക്കുന്നി യോഗക്ഷേമം ഹാളിൽ നമ്പൂതിരി യുവജന സംഘം അവതരിപ്പിച്ച അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് വി ടിയാണ്. 1929 ഡിസംബർ 29-ന് അതൊരു ചരിത്ര സംഭവമായി. ഒരു നാടകം കൊണ്ട്, ഒറ്റ രാത്രിയിലെ അഭിനയം കൊണ്ട് സമുദായത്തിൽ പരിവർത്തനമുണ്ടാവുക എന്നത് ചരിത്രത്തിലെ വേറിട്ട അനുഭവം. സത്യത്തിൽ അതാണ് സംഭവിച്ചത്. മംഗളോദയത്തിലെ പ്രൂഫ് റീഡറായിരുന്ന അക്കാലത്ത് വി ടി ആ നാടകത്തോടെ ജോലി രാജിവെച്ച് വി ടി നമ്പൂതിരി യുവജന സംഘത്തിന്റെ മുഴുവൻ സമയ പ്രചാരണ സെക്രട്ടറിയായി. ഒട്ടേറെ സ്റ്റേജുകളിൽ കളിച്ച് നാടകം കയ്യടി നേടി. നമ്പൂതിരി സമുദായത്തിലെ വിപ്ലവകാരികളായിരുന്നു വി ടിയും കൂട്ടാളികളും. സമുദായത്തിലെ ദുരാചാരങ്ങളെ പിഴുതെറിയാൻ അവരെ കൊണ്ട് കഴിയുക തന്നെ ചെയ്തു. നമ്പൂതിരി സമുദായത്തിലെ പരിഷ്കരണ പ്രവർത്തനങ്ങൾ മറ്റു സമുദായങ്ങൾക്കും പ്രചോദനമായി. അന്തർജനങ്ങൾ പുതപ്പും മറക്കുടയും വലിച്ചു ദൂരെ കളഞ്ഞു. ബ്ലൗസിട്ടു. കയ്യിൽ വിലങ്ങുപോലെ കിടന്നിരുന്ന ഓട്ടുവളകൾ ഊരിയെറിഞ്ഞു. സ്വർണ്ണവളകൾ അണിഞ്ഞു. തോടകൾ ഞാന്നുകിടക്കുന്ന നീട്ടി വളർത്തിയ കാതുകൾ മുറിച്ച് കമ്മലിട്ടു. അഫന്മാർ സ്വജാതിയിൽ നിന്ന് വേളി കഴിച്ചു തുടങ്ങി. ഒന്നിലധികം വേൾക്കുന്ന ശീലം മൂസാമ്പുരിമാർക്ക്, ഇല്ലത്തെ മൂത്ത നമ്പൂതിരിമാർ, ഉപേക്ഷിക്കേണ്ടി വന്നു.
അന്തർജനങ്ങൾ നാലുകെട്ടിലെ ഇരുട്ടിൽ നിന്ന് പുറത്തെ വെളിച്ചത്തിലേക്കിറങ്ങി. ആത്തേമാരു കുട്ടികൾ അഥവാ അകത്തളങ്ങളിൽ കഴിയുന്ന പെൺകുട്ടികൾ സ്ലേറ്റും പുസ്തകവുമായി സ്കൂളിൽ പോയി തുടങ്ങി. നമ്പൂതിരി സമുദായം അടിമുടി മാറി. ഈ മാറ്റങ്ങൾക്ക് വിളക്കുപിടിച്ച് മുന്നിൽ നടന്ന വി ടിക്ക് ഇതിനൊക്കെ വലിയ വില കൊടുക്കേണ്ടി വന്നു. ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടായില്ലെന്നു മാത്രമല്ല, പൈതൃകമായി ഉണ്ടായിരുന്നതത്രയും സേവനത്തോട്ടിലൂടെ കുത്തിയൊലിച്ചുപോയി. സാധാരണ കർഷകനായി എല്ലുമുറിയെ പണിയെടുത്ത് വി ടി അരിഷ്ടിച്ചു ജീവിച്ചു. കറ പുരളാത്ത യശസ്സു മാത്രം ബാക്കി. യോഗക്ഷേമ സഭയുടെ നമ്പൂതിരി യുവജന സംഘടനയിൽ തോളോട് തോൾ ചേർന്ന് പൊരുതിയവരായിരുന്നു EMSും VTയും. അവരുടെ ആത്മബന്ധം മരണം വരെ തുടർന്നു. EMS Yogaksema സഭയും യുവജന സംഘവും വിട്ട് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിലേക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കും ചേക്കേറി. VT സാമൂഹ്യ പരിഷ്കരണത്തിൽ മാത്രം ശ്രദ്ധിച്ചു. EMS രാഷ്ട്രീയ കേരളമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എനിക്ക് വേണ്ടത് സാംസ്കാരിക കേരളമാണ് എന്ന് VT വിയോജിച്ചു. എന്നാൽ VTയുടെ പരിഭവങ്ങൾ EMSനെ പ്രകോപിപ്പിച്ചില്ല. VTക്ക് രാഷ്ട്രീയ പ്രവർത്തകനായ എന്നെ അറിയാം. സാമൂഹ്യ പ്രവർത്തകനായ VTക്ക് എൻ്റെ വിചാരഗതിയും അറിയാം. മറ്റൊരിക്കൽ EMS പറഞ്ഞു, VT ഒരു കലാപമായിരുന്നു. എനിക്ക് VT ഗുരുതുല്യനാണ്. VT Raman ഭട്ടതിരിപ്പാടിൻ്റെ മകൻ VT Vasudevan മാസ്റ്ററുടെ VT ഒരു തുറന്ന പുസ്തകം വായിച്ചില്ലായിരുന്നെങ്കിൽ അതൊരു തീരാ നഷ്ടമായേനെ എന്ന് ഞാൻ തിരിച്ചറിയുന്നു. സാർത്ഥകമായ ഒരു സമുദായ കലാപത്തിൻ്റെ സത്യസന്ധമായ ചരിത്രമാണ് ഈ ഗ്രന്ഥം. ഓരോ കേരളീയനും ഈ തുറന്ന പുസ്തകം വായിക്കണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. പുസ്തക വിചാരത്തിൽ ഇപ്രാവശ്യം ഉൾപ്പെടുത്തിയത് മാതൃഭൂമി ബുക്സ് പ്രസാധനം ചെയ്ത VT Vasudevan എഴുതിയ VT ഒരു തുറന്ന പുസ്തകമായിരുന്നു. പ്രകാശൻ ചുനങ്ങാടാണ് ഇപ്രാവശ്യം പുസ്തക വിചാരത്തിൽ നമ്മോടൊപ്പം ചേർന്നത്. നന്ദി.